നമസ്കാരം. കടമെടുത്ത് കേരളം മുടിക്കുമെന്നും അതിന്റെ ബാധ്യത ഇന്നും നാളെയുമൊന്നും തീരില്ല എന്നും കേരളത്തിലെ ഓരോ ജനങ്ങളും ബുദ്ധിമുട്ടും എന്നതൊക്കെ നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. എന്നാലും പറയാതിരിക്കാൻ വയ്യ, കാരണം സർക്കാർ വീണ്ടും കടമെടുക്കാൻ പോകുകയാണ്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ഈ സാമ്പത്തിക പ്രതിസന്ധി കാലഘട്ടത്തിനിടെ വീണ്ടും വീണ്ടും കടമെടുക്കുന്നതിന്റെ ഭാഗമായി അടുത്ത തവണ കടമെടുക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഓണത്തിന് സർക്കാർ ജോലിക്കാരിൽ പകുതി പേർക്കടക്കം പട്ടിണി സമ്മാനിച്ച സർക്കാരാണ് വീണ്ടും കടമെടുക്കാൻ ഒരുങ്ങുന്നത്. സ്വന്തം നേതാക്കന്മാർക്ക് ആനന്ദിക്കാൻ ലക്ഷങ്ങൾ പൊതുഖജനാവിൽ നിന്ന് പൊടിച്ച സർക്കാരിന് വീണ്ടും കടമെടുത്താൽ മാത്രമേ ജനങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ള സാഹചര്യത്തിലേക്ക് കേരളം എത്തിയിരിക്കുന്നു. കേരളത്തിലെ സകല മനുഷ്യർക്കും ഒരു കാലത്തും വീട്ടിയാൽ തീരാൻ സാധിക്കാത്ത നില നിലയിലേക്ക് ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധി എത്തിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെയാണ് വീണ്ടും ആ ബാധ്യത കൂട്ടാൻ വേണ്ടി സർക്കാർ വീണ്ടും കടമെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. ഓണക്കാലത്തിന് ശേഷമുള്ള സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ സർക്കാർ വീണ്ടും കടമെടുക്കാൻ പോകുന്നു എന്ന രീതിയിലാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ഇതിന്റെ പ്രകാരം സർക്കാർ വീണ്ടും കടമെടുത്തേക്കും. ഓണം കഴിഞ്ഞാൽ ട്രഷറി ഓവർ ഡ്രാഫ്റ്റിൽ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ വീണ്ടും കടമെടുക്കാൻ പോകുന്നത് എന്നതാണ് വിവരം. ഈ വർഷത്തെ സർക്കാരിന്റെ ഓണച്ചെലവ് പതിനയ്യായിരം കോടിയിലേക്ക് അടുക്കുകയാണ് എന്നതായിരുന്നു ഇതിനൊപ്പം തന്നെ പുറത്തുവന്ന റിപ്പോർട്ട്. പതിവ് ശമ്പളം, പെൻഷൻ എന്നിവയ്ക്ക് പുറമെ ബോണസ്, മറ്റാനുകൂല്യങ്ങൾ, ക്ഷേമ പെൻഷൻ എന്നിവയ്ക്ക് വേണ്ടിയൊക്കെയാണ് ഇത്രയും അധികം തുക ചെലവാക്കിയിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അപ്പോഴും K S R T C പോലുള്ള പല സർക്കാർ ഉദ്യോഗസ്ഥർക്കും ഇപ്പോഴും ശമ്പളം കിട്ടിയിട്ടില്ല, ബോണസ് കിട്ടിയിട്ടില്ല എന്നത് മറ്റൊരു വശത്തുണ്ട്. എന്തായാലും ഡിസംബർ വരെ ഇനി ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ മാത്രം സർക്കാരിന് കടമെടുക്കാൻ കേന്ദ്ര അനുമതി നിൽക്കുന്ന സാഹചര്യത്തിലാണ് അതൊന്നും മാനിക്കാതെ ഓണത്തിന്റെ ബാധ്യത തീർക്കാൻ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ സർക്കാർ കടപ്പത്രത്തിലൂടെ കടമെടുക്കാൻ ഒരുങ്ങുന്നത് എന്നതാണ് വിവരം. കടപ്പത്രങ്ങളുടെ ലേലം പതിനേഴിന് റിസർവ് ബാങ്കിന്റെ മുംബൈ ആസ്ഥാനത്ത് നടക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് വർഷത്തേക്കായിരിക്കും ഈ കടപ്പത്രങ്ങൾ പുറപ്പെടുവിക്കുന്നത്. ഡിസംബർ വരെയുള്ള ചിലവുകൾക്ക് ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് കോടി രൂപ നേരത്തെ കേന്ദ്രം അനുവദിച്ചതാണ്. എന്നാൽ ഇത് അപര്യാപ്തമാണ് എന്ന് സംസ്ഥാനം അറിയിക്കുന്നു. പിന്നീട് നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ കേന്ദ്രം വീണ്ടും അനുവദിക്കുന്നു. ഇതിൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കേരളം നേരത്തെ കടമായി എടുത്തു. ഇതൊന്നും പോരാഞ്ഞാണ് വീണ്ടും കടമെടുക്കാൻ സർക്കാർ തീരുമാനിക്കുന്നത്. എന്തായാലും സാമ്പത്തിക പ്രതിസന്ധി കാലഘട്ടത്തിൽ ഇനി മുന്നോട്ട് പോകണമെങ്കിൽ കടമെടുപ്പ് മാത്രമേ ഒരു രക്ഷയുള്ളൂ എന്ന നിലയിലേക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ധനമന്ത്രിയും എത്തുകയാണ്. മുഖ്യന്റെ ആവശ്യങ്ങൾക്ക് ധനമന്ത്രിയും ധനമന്ത്രിയുടെ ആവശ്യങ്ങൾക്ക് മുഖ്യനും പരസ്പരം കൈപിടിക്കുമ്പോൾ അത് കേരളത്തിലെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് വലിയ പ്രശ്നം തന്നെയാണ്. കാരണം ഇവർ ഇരുകൂട്ടരും തീരുമാനിച്ച് കേരളത്തിന് വേണ്ടി കടമെടുക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ കടം വീട്ടാനുള്ള ബാധ്യത കേരള ഓരോ ജനങ്ങൾക്കുമേലും അടിച്ചേൽപ്പിക്കുന്ന ബാധ്യതയാണ്. ആ ബാധ്യത ഇനി കേരളത്തിൽ പിറക്കാൻ പോകുന്ന ഒരു പിഞ്ചു കുഞ്ഞിന് പോലും ഉണ്ടാകുമെന്നുള്ളതാണ് വസ്തുത.